ഹലോ ഗൈസ്, Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഉണ്ണിയേട്ടൻ ഇങ്ങനെ തൊപ്പി വെച്ചിടുന്നല്ലേ? അതായത് ഞാൻ തൊപ്പി വെക്കാനുള്ള കാരണം ദേ ഈ ഒരു ഫോർ ഹെഡാണ്, മനസ്സിലായി? ബാക്കി എല്ലായിടത്തും എനിക്ക് മുടിയുണ്ട്, പക്ഷേ ഈ ഒരു ഫോർ ഹെഡാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ തൊപ്പി വയ്ക്കുന്നത്. ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് തൊപ്പി ഞാൻ അമർത്തി വയ്ക്കാൻ പോവുകയാണ്. തൊപ്പി വയ്ക്കുന്നതിൽ ആർക്കാണ് പ്രശ്നം? ഏഹ് ഇവിടെ ഒരു തൊപ്പി വയ്ക്കുന്ന കേസാണ്. തൊപ്പി വയ്ക്കുന്ന ആളെന്നെ പുലർച്ചെ വിളിച്ചു, രണ്ട് മണിക്ക് വിളിച്ചു, മൂന്ന് മണിക്ക് വിളിച്ചു. ഞാൻ തൊപ്പി വെക്കുന്നുണ്ട് എന്ന് കരുതി അതെൻ്റെ തലയിൽ ഓടുന്നിടത്ത് ഞാൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞവർ അത് റിവീൽ ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. അവർ റിവീൽ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവർ റിവീൽ ചെയ്യും അതാരാണെന്നുള്ളത്. അവരോട് ചോദിക്കാം. ഞാൻ പോയി പറഞ്ഞു, ഞാൻ പോയി പറഞ്ഞു, ഈ ഒരു ഡയലോഗ് വേണ്ട. നിനക്ക് നിൻ്റെ കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? ഏ പിന്നെ എന്തിനാ ടെൻഷൻ? എന്നെ വിളിച്ചിട്ടില്ലെന്ന് നിനക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാനല്ല ആ വിളിച്ചു എന്ന് പറയുന്ന വ്യക്തി, ഞാനല്ല. അപ്പോൾ താങ്കൾ വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അത് ഞാൻ അവർ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യ ഇതുണ്ടോ? അതൊക്കെ വേറെ വിഷയങ്ങളാണ്, എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഓക്കെ, നാളെ മേലൊക്കെ ഇനി അത് പറയരുത്. ഞാനല്ല, ഞാൻ അങ്ങനെ ഒരാളോടും പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ഒരാളോടും പറഞ്ഞിട്ടില്ല. ഇനി തൊപ്പി വെച്ചാളെ പുലർച്ചെ വിളിച്ചു, തൊപ്പി വെച്ചാളെ പുലർച്ചെ വിളിച്ചു എന്നും പറഞ്ഞിട്ട് ഉള്ളൊരു ഡയലോഗ് വേണ്ട. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ ഒക്കെ സംസാരിച്ച് ഞാൻ തൊപ്പി വെച്ചെന്ന് കരുതി നീ എന്നെ വിളിച്ചു എന്ന് അർത്ഥമൊന്നുമില്ലല്ലോ, ഉണ്ടോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എന്നുള്ളത് അവരാരെങ്കിലും പറയണം. അവർ പറയാത്ത പക്ഷം തൊപ്പി വെച്ച ആളും താങ്കൾ തന്നെ, തൊപ്പി വെച്ച ആൾ താങ്കൾ തന്നെ, അപ്പോൾ താങ്കൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരിക്കും. അത്ര ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു ഞാനല്ല എന്ന്. ഓക്കെ, അടുത്തത് ഇന്നലെ കൂടിയും പറഞ്ഞു, സീസൺ ടു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങളത് പറഞ്ഞിട്ടില്ല, എന്നോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, പറഞ്ഞിട്ടില്ലെങ്കിൽ മാഡം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ലൈവിൽ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. താങ്കൾക്ക് ഓർമ്മയില്ലാത്തത് അതെൻ്റെ കുറ്റമല്ല. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം താങ്കളെ പോലെ ആവരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളെ പോലെ അവർ താങ്കൾ മോശമായിട്ടല്ല പറഞ്ഞത്. താങ്കളുടെ ഒരു ആങ്സൈറ്റി ഉണ്ട്, പേടിയുണ്ട്, എന്തിനും ഒരു ഭയം, ഭയത്തിൽ കാണുന്ന എന്ത് കാര്യത്തിനും അറ്റ്ലീസ്റ്റ് ഒരു ഗുളിക കഴിക്കുന്നതന്നെ പോലും അത്രയും പേഴ്സണൽ എനിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ സംസാരിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ, ആണല്ലോ. നീ മറന്നു പോയിട്ടുള്ളൊരു കാര്യമുണ്ട്, കൊച്ചിനൊരു ഗുളിക കൊടുക്കുന്നത് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ട് മുന്നോട്ട് ഈ ഗുളിക നമ്മൾ കൊടുക്കണം, ഞാൻ കൊടുക്കുക, ഒമ്പത് വയസ്സിന് മുകളിലായിട്ടുള്ള കൊച്ചല്ലേ, പക്ഷെ അങ്ങനെ പോലും പേടിച്ച് നിൽക്കുന്ന. അപ്പം ഇതേപോലത്തെ ഒരു കൊച്ചിനല്ല മുന്നോട്ട് വരേണ്ടത്, ധൈര്യത്തിൽ വളർത്താം. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊച്ചിനെ കരാത്തെ പോലത്തെ കുറച്ച് ഇത് പഠിപ്പിക്കുക, ഒരു ഡാൻസിൻ്റെ ഒരു എന്താ പറയുക, ഇപ്പോൾ ക്ലാസിക്കലായിട്ടുള്ള സാധനങ്ങൾ പഠി പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ പോലും ഒരു ഒരു മാസത്തെ അല്ലെങ്കിൽ മൂന്ന് മാസത്തൊക്കെ ഒരു ട്രെയിനിങ് പോലെയൊക്കെ ഈ സിറ്റിയിലുണ്ടായിരിക്കും, സിനിമാറ്റിക്കിൻ്റെ അവരുടെ ട്രൂപ്പുകാരൊക്കെ നടത്തുന്നത്. അങ്ങനത്തെ ഒരു കോഴ്സ് പോലെ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇച്ചിരി ട്രെയിനിങ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു പോലും ചേച്ചിക്ക് വരുമാനം ഉണ്ടാക്കി തരുന്നുണ്ട്. സത്യമാണ്. ആ ഷോർട്സിന്, കൊച്ചിൻ്റെ ഷോർട്സിന് അത്രയും വ്യൂസ് ഉണ്ട്. അപ്പം അന്ന് വേറെ ജോലിയില്ല. അപ്പം ഞാനന്ന് പറഞ്ഞു ഈ ഒരു യൂട്യൂബറാണ്, നീ കണ്ടന്റ് ക്രിയേറ്ററാണ്, നിൻ്റെ നിൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് കൊച്ചിൻ്റെ ഡാൻസ് ആണെങ്കിലും നിൻ്റെ കുക്കിംഗ് ആണെന്നുണ്ടെങ്കിലും നീ ചെയ്യുന്ന ലൈവ് ആണെങ്കിലും നിങ്ങളുടെ ഒരു വ്ളോഗ് പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര ദിവസം ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വ്ളോഗ് പോലെ ഇടും. കൊച്ചു സ്കൂളിൽ പോകണം, നീ എഴുന്നേൽക്കണം തൊട്ട് കൊച്ചു സ്കൂളിൽ പോയിട്ട് വരുന്നത് വരെയുള്ള അത് ഒരു വ്ളോഗായിട്ടിടും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവർ തള തകരണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. കാര്യം അങ്ങനെയൊക്കെ ഇടുമ്പോൾ അവർക്ക് നല്ല വ്യൂ ഉണ്ടാവും, മനസ്സിലായില്ലേ? അതിന് പക്ഷെ കുറച്ച് എഫേർട്ടുണ്ട് ഉണ്ടാക്കുന്ന ഫുഡ് അതൊക്കെ അത്രയും സമയം പോവും. ഞാനതൊന്നും എന്തുകൊണ്ടാണ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ ലൈവുകളും മറ്റുള്ള നെഗറ്റീവ് ആയിട്ട് കിട്ടുന്ന സാധനങ്ങളും ഇതൊന്നും പോയി കാണാനുള്ള സമയം ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? കൂട്ടത്തിൽ അവനവൻ്റെ വർക്കും തീർന്നു പോവും, ഈ മറ്റുള്ളവർക്കുള്ള ആ ഒരു ചിന്തയും പോവും. ഇത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയട്ടെ, മനസ്സിലായില്ലേ? ഈ ഒരു ബേസിൽ മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെയും പറയണു season two season two season two. ഞാനത് അത്ര മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. പക്ഷേ അത് നീ അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു വോയിസ് എൻ്റെ അടുത്തുണ്ട്, അത് കേൾപ്പിച്ച് തീരാവുന്ന പ്രശ്നമുള്ളൂ. പിന്നെ നീ പറഞ്ഞു അതിൻ്റെ പേരിൽ എന്നെ ബ്ലോക്ക് ചെയ്തു. അതിൻ്റെ പേരിലല്ല ബ്ലോക്ക് ചെയ്തേ, അത് ഞാൻ ഇന്നിവിടെ കാണിക്കും. കാരണം വെറുതെ ഞാനെന്തിനാണെന്നേ വീണ്ടും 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 അല്ലാത്തൊരു കാര്യത്തിന് കേട്ടുകൊണ്ടിരിക്കുന്നത്? ഏ മനസ്സിലായില്ലേ? ഞാൻ ചാറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം അവർക്കുള്ള മറുപടി, I mean ആ ഒരു വീഡിയോയിലൂടെ രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ജാനമണിക്കും പിങ്കി ചേച്ചിക്കൊക്കെ എതിരെ. അത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എനിക്ക് വേണ്ടിയിട്ട് മാത്രമാണോ ഞാനത് പറഞ്ഞത്? എന്നെ നിന്നെ ചേർത്ത് വെച്ചിട്ടാണ് അവർ അത്ര അനാവശ്യം അത്ര അനാവശ്യം അത്ര എന്താ പറയുക സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പം നീ ഇന്നാൾ പറഞ്ഞു ചപ്പണ ചപ്പണാണ്ട് അവിടുന്ന് ആദ്യമായിട്ടൊന്നല്ല കേൾക്കണം, ചപ്പണാണ്ട് അവിടുന്നാണ് ഇത് കേട്ടിട്ട് വരണേന്ന്. അങ്ങനെ നിനക്കറിയാമായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ എന്നെ ഫ്രണ്ടാക്കിയേ? ഞാൻ ചപ്പണാട് അവിടുന്ന് വരാമെന്ന് നിനക്കറിയായിരുന്നു. ഞാൻ അവിടുന്ന് സ്ത്രീ ഏതോ ഒരു പെണ്ണിൻ്റെ പേര് ചേർത്ത് വെച്ചിട്ട് എന്നെ അത്രയും മോശം അവിടെ നിൽക്കണ വരെ പറഞ്ഞിട്ടില്ല, അവിടുന്ന് പോന്നിട്ടാ പറഞ്ഞത്. അവിടെ നിൽക്കുന്ന എത്രയോ പെണ്ണുങ്ങൾ വന്ന് ഓസിൻ്റെ ലൈവിൽ പറഞ്ഞു അങ്ങനെ ഒരു സംഭവമില്ല എന്ന്. കാര്യം അങ്ങനെ ഒരു സംഭവമില്ല. ചപ്പണയ്ക്ക് വേറെന്താ ചപ്പണയ്ക്ക് വേറെന്താ പറയാൻ അറിയാം? അവിഹിതല്ലാതെ വേറെ എന്തെങ്കിലും പറയാൻ അറിയാമോ?
എന്നിട്ട് പിന്നെ നീ എന്തിനാ എന്നെ ഫ്രണ്ടാക്കിയേ? അത്ര മോശം. പക്ഷേ ഇതേ നീ തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇന്നലെ വരെ പറഞ്ഞു എനിക്ക് നിങ്ങൾ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടില്ല, നിങ്ങളെനിക്ക് നല്ലതേ പറഞ്ഞു തന്നിട്ടുള്ളൂ എന്നും നീ തന്നെ പറയുന്നത്. പക്ഷെ അതേ നീ പറഞ്ഞു ആദ്യമായിട്ടൊന്നുമല്ലല്ലോ പെണ്ണുങ്ങളുടേത് കേൾക്കണേന്ന്. അപ്പം അതിനെതിരെ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ ഏ അതിനെതിരെ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ നിൻ്റെ അടിമകൾ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വിഷമാണ്, ചപ്പണയാണ് ഇതിനേക്കാളും ഭേദം. നിനക്ക് പറയാം, നീ പറഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട, അല്ലാണ്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്തായിട്ട് ഞാൻ പോയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതല്ല. ചപ്പണ പറഞ്ഞത് അത് ശരിയാണെന്ന് നീ നീ ശരി വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ അത് വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചപ്പണ പറഞ്ഞ ആ കഥയും സത്യമാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത് പറയും. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? നീ പറയുന്നു ചപ്പണ പറഞ്ഞ ആ വിഷയം സ്ത്രീ വിഷയം ആ ആദ്യമായിട്ടൊന്നല്ലല്ലോ കേൾക്കുന്നത്, അപ്പം എൻ്റെ കൂടെ ഒന്ന് പറയരുതെന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? എൻ ഞാൻ അവിടെ ഇരുന്നപ്പോഴോ ഇവിടെ ഇരുന്നപ്പോഴോ എന്നെ ഒരു പെണ്ണുങ്ങളുടെ കൂടെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിക്കർ ഇട്ടിട്ടൊന്നും ഒരാൾ അർമാദിച്ചിട്ടില്ല. ഉണ്ടോ? നീ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇന്നിപ്പോൾ നിനക്ക് അവർ പ്രിയപ്പെട്ടതായിട്ടിരിക്കുന്നത്, അതിനർത്ഥം നീ അത് ആസ്വദിക്കുകയായിരുന്നു അല്ലേ? തമാശയായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നേ. നമ്മൾ തമാശയായിട്ട് അത് ഞാനും അത് കാര്യമായിട്ട് എടുക്കണ്ട, അവർ പറയട്ടെ അവർ പറയട്ടെ ഇങ്ങനെയൊക്കെ എടുത്ത് ഓക്കെ. ഞാൻ എന്തുകൊണ്ടാണ് സീസൺ ടു എന്ന് പറയാൻ കാരണം? ഇത്രയും പടുമോശം പടുമോശം സനു എന്ന് പറയുന്ന യൂട്യൂബർ ഏ എത്ര സെക്സ് എങ്ങനെ ചെയ്യാൻ പറ്റുന്ന അതുപോലെയായിരുന്നു എന്നെ വളരെ ഞാൻ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞത്. ഏ അപ്പോൾ ആ അവരുടെ കമൻറ്റ് ഞാൻ ആ ഗ്രൂപ്പിലിരിക്കുമ്പോൾ അവരുടെ കമൻറ്റ് സ്ക്രീൻഷോട്ട് കണ്ടപ്പോൾ ഞാനെന്ന വ്യക്തി, ഞാനെന്ന സുഹൃത്ത്, എനിക്ക് ഈ കമൻറ്റ് ഇടുന്ന അവരൊന്നും ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് എന്തറിയാം? ഏ അവിടെ വന്ന് കമൻറ്റ് ഇടുന്ന അത് കണ്ടിട്ടാ. നിങ്ങളെന്നെ ജഡ്ജ് ചെയ്യണ്ട, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. പക്ഷെ ഞാനും ഇവളും തമ്മിലൊരു ബന്ധം, നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നു. എന്നെയും ഇവളെന്നെ ചേർത്ത് വെച്ചിട്ടാ പറഞ്ഞിരുന്നത്. നിങ്ങളെനൊക്കെ എന്തെങ്കിലും പറയുമ്പോഴത്തേന് നിങ്ങൾക്ക് പ്രഷർ കയറുന്നുണ്ട്, അത് കയറുന്നുണ്ട്, ഞാനൊരാളായതുകൊണ്ട് എനിക്കിതാ പാടില്ല എന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾ പോയിട്ട് കമൻറ്റ് ഇടുന്നു, കമൻറ്റ് ഇട്ടോ. ആ സമയത്ത് നീ അത് ചെയ്തപ്പോൾ എനിക്ക് വിഷമമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നിന്നെ എന്നെയും ചേർത്ത് വെച്ചിട്ട് അത്ര പടുമോശം പടുമോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വൾഗറായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് നീ കമൻറ്റ് ഇടുന്നു കണ്ടപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ദേഷ്യം വന്നേ. അതെന്താ തെറ്റ്? ഞാൻ ആ ഗ്രൂപ്പിലാണ് കണ്ടത്. ആ ഗ്രൂപ്പിൽ എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു. എനിക്ക് ഞാനിപ്പോഴും അതിൽ ഉറച്ചു നിൽക്കണം, എൻ്റെ ഭാഗത്ത് ശരിയെന്ന് പറഞ്ഞിട്ട്. അതിലൊരു കാര്യം ഞാൻ പറഞ്ഞത് തെറ്റ്, ശരി, അതിന് ഞാൻ സോറി പബ്ലിക്കിൽ പറഞ്ഞു. അത് അവിടെ പറയേണ്ട ഒരു കാര്യമായിരുന്നില്ല എന്നുള്ളതുകൊണ്ട്. എന്നിട്ടും ഇതും കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചു. നിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഏഹ് അല്ല, എന്നോട് അത്ര ദേഷ്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൻ സംസാരിക്കില്ലല്ലോ. അതായത് ഇവൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്, സത്യമാണ്, ഇവൾക്ക് വിഷമം ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞത് വെച്ചിട്ട് അവൾക്ക് വിഷമമില്ല ആ കാര്യത്തിൽ. ഞാൻ സീസൺ ടു എന്ന് പറഞ്ഞൊരു കാര്യത്തിന് അവൾക്ക് വിഷമമില്ല എന്ന് അർത്ഥമില്ല. അവളങ്ങനെ പറഞ്ഞിട്ടുമില്ല എൻ്റെ അടുത്ത്. അവൾക്ക് വിഷമമായി തന്നെ പറഞ്ഞത്. പക്ഷെ അത് ഞങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്തൊരു കാര്യമാണ്. പിന്നെ അതും വെച്ചിട്ട് നീ എന്തിനാണ് കള്ളം പറയുന്നത്? ആ ഒരു കാര്യത്തിൻ്റെ പുറത്ത് നീ എന്നെ ബ്ലോക്ക് ചെയ്തെന്ന് അത് നോണല്ലേ?
ആണ്. ഉണ്ണിയാട്ടൻ ആ ഗ്രൂപ്പിൽ ഇരുന്ന് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഞാനത് കേട്ടിട്ട് ഒരുപാട് സങ്കടപ്പെട്ടു. യാ, ഒരുപാട് സങ്കടപ്പെട്ടു. അതിനടുത്ത് പറഞ്ഞു. ഓക്കെ,
അവരാരെന്തൊക്കെ പറഞ്ഞാലും ഉണ്ണിയേട്ടൻ ഒരിക്കലും അങ്ങനെ മറുപടി പറയാൻ പാടില്ലായിരുന്നു ഉണ്ണിയേട്ടാ. സാരമില്ല, എനിക്ക് അത്
കാണാം. പക്ഷേ സാരമില്ല, അവ അവൾക്ക് മനസ്സിലായി. പക്ഷെ ആ ഗ്രൂപ്പിൽ ഇരുന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പേരിലാണ്, മനസ്സിലായില്ലേ? അവൾക്കത് സാരം, അവൾക്ക് ഭയങ്കര വിഷമമായി എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാണ്ട് ഞാനത് പറഞ്ഞത് ശരിയാണെന്നോ ഭയങ്കര അങ്ങനെയല്ല. അവ അവൾക്ക് സാഹചര്യം അതിന് അതെന്തുകൊണ്ടാണ് പറയാനുള്ള സാഹചര്യം എന്നുള്ളത് അവൾക്കത് മനസ്സിലായി. അവൾക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി തന്നെയാണ് പറയുന്നത്, അല്ലാന്ന് പറയുന്നില്ല. ദേഷ്യമുള്ള ഒരാൾ ഇങ്ങനെയല്ലല്ലോ സംസാരിക്കുക എൻ്റെ അടുത്ത്. എനിക്ക് നിങ്ങളോട് അത്ര പറയാനുള്ളൂ. ഞാനിപ്പോൾ എന്നെ ഭയങ്കര സംഭവമായിട്ട് കാണിക്കാനോ അവരെ മോശമായിട്ട് കാണിക്കാനല്ല. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഉള്ളിൽ അത് കുഴപ്പമുണ്ടായിരുന്നില്ല. അത് അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വോയിസ് കേൾപ്പിക്കുന്നത്. മനസ്സിലായില്ലേ?
ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി. അന്നത്തെ രാത്രി എന്തുമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സാരമില്ല, അതിലിപ്പോ എനിക്കൊരു ദേഷ്യമൊന്നുമില്ല.
കേട്ടല്ലോ? എനിക്കൊരു ദേഷ്യമില്ല, ഒന്നുമില്ല. അത് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്, അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പല ആൾക്കാരുടെയും കമൻറ്റുകളും പേഴ്സണൽ കോണ്ടാക്റ്റുകളും വെച്ചിട്ടാണ് ബാക്കിയുള്ള വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് ഊഹിക്കാൻ പറ്റും. അല്ല എന്ന് ഇനിയിപ്പോൾ എത്ര ലൈവ് ഇട്ടു എന്ന് പറഞ്ഞാലും കാര്യമില്ല. അതാണ് അതിൻ്റെ സത്യം. മനസ്സിലായില്ലേ? ഞാൻ ഈ ചാറ്റ് കാണിക്കുന്ന ഇതൊന്നും എനിക്കിതിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സീസൺ ടു കാരണം എന്നെ ബ്ലോക്ക് ചെയ്തെന്ന് പറയരുത്. അതിനല്ല ബ്ലോക്ക് ചെയ്തത്, അതിനല്ല ബ്ലോക്ക് ചെയ്തത്. ഈ ഒരു ഈ ഒരു ഇത് സീസൺ ടു എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയ വിഷയത്തിൻ്റെ പുറത്ത് വന്നൊരു വോയിസാണ്. അതിന് ശേഷം ഞാൻ ഞാനപ്പോൾ ഞാനൊക്കെ അവിടെ കമൻറ്റാണ്, I mean type ചെയ്യുന്നത്, ഞാൻ കാണിക്കുന്നത് ഞാൻ വേണമെങ്കിൽ വായിക്കും. പക്ഷെ അപ്പോഴേക്ക് വിധി ഇട്ട് എല്ലാവരും ശരി എന്നേലും എന്നേലും മനസ്സിലാവും ഞാൻ എന്തിനാ അത് ഉദ്ദേശിച്ചെന്നുള്ളത്, എന്തിനും മനസ്സിലാവും. തെറ്റ് ഇനിയിപ്പോൾ ഇൻ കേസ് ഞാനത് അങ്ങനെ പറഞ്ഞു വേണമെങ്കിൽ തെറ്റാർക്കാണ് പറ്റാത്തത് എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മെസ്സേജ് അങ്ങനെയായിരുന്നു, തെറ്റാർക്കാണ് പറ്റാത്തത്. ഇനിയിപ്പോൾ അത് ഞാൻ തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്കും തെറ്റ് പറ്റിക്കൂടെ? ഇവർക്ക് ആർക്കും തെറ്റ് പറ്റാത്ത ആൾക്കാരാണ്. ഈ കമൻ്റ് ഇടുന്ന ഒരുത്തനും ഒരുത്തിക്കും തെറ്റ് പറ്റിയിട്ടില്ലേ? പല ആൾക്കാരും ഉപദേശങ്ങളായിട്ട് വരുന്നുണ്ടല്ലോ കമൻറ്റ് രൂപത്തിൽ. നിങ്ങളാരും തെറ്റ് ചെയ്യാത്തവരാണല്ലോ ഈ ജീവിതത്തിൽ. ഞാൻ മാത്രം തെറ്റ് മാത്രം ചെയ്യുന്ന ഒരാളായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള വകതിരിവില്ലേ? ഇത് ഞങ്ങളുടെ ഉള്ളിലൊരു സൗഹൃദം ഉണ്ടെന്നേ. എന്താ നിങ്ങളുടെ സമ്മതം വേണോ ഇവരായിട്ട് സൗഹൃദം വെച്ചിരിക്കാൻ?
അല്ലെങ്കിൽ ഞാൻ പലവട്ടം ലൈവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മനുഷ്യനോട് എപ്പോഴും എന്ത് പറയുകയാണെങ്കിലും ഇങ്ങനെയാ കാണിക്കാറ്, ഇങ്ങനെ സംസാരിക്കാറ്.
കണ്ടോ, എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനസ്സ് വേദനിപ്പിക്കുകയല്ലേ. അതെനിക്ക് ആ നിങ്ങൾക്കറിയാലോ, കുറച്ച് പേർക്കറിയാം എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്. കാര്യം ഞാൻ എന്തോ ഉദ്ദ എനിക്കൊരു കാര്യം ഞാൻ പറഞ്ഞിട്ട് അത് ഞാൻ വിചാരിച്ച പോലെയുള്ളൊരു കൺവേ ആയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നും എന്താ കാര്യം എന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് മനസ്സ് വിഷമിപ്പിക്കേണ്ട, കമൻറ്റ് നോക്കണ്ട, ഞാൻ ഇനി വേറെ ഒന്നും കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് ആ വിഷയത്തിന് ശേഷം ഞങ്ങളുടെ ഇടയിൽ സംസാരിച്ചത്. മനസ്സിലായില്ലേ? പക്ഷേ ഞാൻ ഈ സീസൺ ടു എന്ന് പറഞ്ഞതിനേക്കാളൊക്കെ മുന്നേ ഞാൻ ലൈവിൽ വിളിക്കൽ നിർത്തി. അതിന് വേറെ റീസണാണ്. ആ ഞങ്ങളുടെ ഉള്ളിൽ സൗഹൃദത്തിലുണ്ടായ ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ വിളിക്കൽ നിർത്തിയത്. അതിന് മുന്നേ നവംബർ രണ്ടിനാണ് ബ്ലോക്ക് ചെയ്യുന്നത്. ആ ബ്ലോക്ക് ചെയ്യണതിൻ്റെ വിഷയം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഓക്കെ, അതാണ് ആ ബ്ലോക്ക് ചെയ്യാനുള്ള വിഷയം. ഞാൻ മറ്റ് മറ്റൊരു ഭാര്യ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ. ഓക്കെ ബൈ, ഇനി ഒരിക്കലും മെസ്സേജ് ചെയ്യില്ല, ഞാൻ ബ്ലോക്ക് ചെയ്യുകയാണ്, ഗുഡ് ബൈ. ഇത് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്ത് പോയ ആളാണ്. അതെന്ത് വിഷയത്തിന്, ആ വിഷയമൊന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല. അല്ലാതെ സീസൺ ടു അല്ല. പ്ലീസ് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇനി സീസൺ ടു കോപ്പ് ടു എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ കയറാൻ വരരുത്. പറഞ്ഞത് ആർക്കാണോ അല്ലെങ്കിൽ ആരുടെ എതിരാണോ അവർക്കതൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? വീണ്ടും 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 ഞാൻ രണ്ടാമത്തെ മെസ്സേജ് ഇട്ടതും വിളിച്ചതും നിങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞേ? ആരാ ലൈവ് ഇട്ട് കേൾപ്പിച്ചേ? ഞാനാണോ? ഞാനാണോ? അല്ലല്ലോ. ഇട്ട് കൊടുത്തതാരാ? അവർ. അതായത് അവർക്ക് എന്തും ചെയ്യാം, നമ്മളൊന്നും ചെയ്യാനോ പറയാനോ പാടില്ല അല്ലേ? ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു, അത് ഇട്ടപ്പോൾ ഞാൻ വിഷമായി പോയി. എന്തിൻ്റെ എന്തുകൊണ്ടാണ് ഞാൻ ഇട്ട കമ്മ്യൂണിറ്റി പോസ്റ്റ്? പറ, ഞാൻ എന്തുകൊണ്ടാണ് ഇട്ടേ? നിങ്ങൾക്ക് ആർക്കും നിങ്ങൾ ചെയ്യണത് മാത്രം ശരി, ബാക്കി ചെയ്യണവരൊക്കെ തെറ്റ്. ഇതെന്തത്? ഒരു ഭാഗത്തേക്ക് മാത്രം കണ്ണു വെച്ചിരിക്കുന്ന നിങ്ങളുടെ അടുത്ത് എന്ത് പറയാനാണ്? എന്താ പറയണ്ട ഞാൻ? നിങ്ങളുടെ ഓരോരുത്തരും പിന്നാലെ ഞാനിങ്ങനെ ഇതുകൊണ്ട് നടക്കണം, ഇതാണ് തെളിവ്, ഇതാണ് തെളിവ്, ഇതാണ് തെളിവെന്ന് പറഞ്ഞിട്ട് അതിനെനിക്ക് സമയമില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ, എൻ്റെ ഞാനും ഇവരും തമ്മിലുള്ള ഒരു സൗഹൃദം എങ്ങനെയാന്ന്. ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയിരുന്ന സമയത്ത് ഇവ അവർക്കറിയാം ഇവരെ കാര്യം, ഇവർ കുറച്ച് യൂട്യൂബിൽ അത്രയും കുറച്ച് പേര് അറിയുന്ന ഒരാളല്ലേ. അപ്പം എന്നെ വിളിക്കുന്നത് ഇവരെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായിട്ട് എൻ്റെ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ള ആളാണ്, എൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടെന്നേ. അപ്പം അങ്ങനെ ഒരു സൗഹൃദത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളെ പറ്റി പടുമോശം അത്രയും സെക്സ് പരമായിട്ട് എഴുതി വെച്ച ഒരാളുടെ അവിടെ കമൻറ്റ് കണ്ടപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് മാനസികമായിട്ട് വിഷമം വന്ന്. അത് ആ ഗ്രൂപ്പിലാണ് ഞാൻ കണ്ടത്. ആ ഗ്രൂപ്പിൽ കണ്ട കാര്യം ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞ് എൻ്റെ എൻ്റെ അപ്പുറത്തെ എക്സ്പ്രഷൻ ഞാൻ അടക്കി വെച്ചിരിക്കാൻ പറ്റൂല എനിക്ക്. ഇതെന്തുവാണെന്ന് നിങ്ങൾക്ക് ആർക്കും ഇത് ചിന്തിക്കാനുള്ള ബോധമില്ലേ? എന്നിട്ട് ഞാൻ ചതിയനായി വഞ്ചകനായി, എന്താണത്?
ഗ്രൂപ്പിൽ ഞാൻ മെസ്സേജ് കണ്ടു, ഗ്രൂപ്പിൽ തന്നെ അതിനുള്ള ഇത് പറഞ്ഞു. ഇന്നലെ ഫിജോ ചേച്ചി പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്നുള്ള കഥ. നിങ്ങൾക്ക് ആർക്കും അത് കേൾക്കണ്ട, നിങ്ങൾക്ക് ആർക്കും അത് അറിയണ്ട. കുറേ മനുഷ്യൻ ക്ഷമിക്കുന്നത്. പിന്നെ ഞാൻ കമൻറ്റ് ഇടുന്നു, ഞാൻ കമൻറ്റ് ഇടും, ഇനി ഇനിയും കമൻറ്റ് ഇടും തന്നെയാണ്. ഞാൻ കമൻറ്റ് എടുത്ത് ഇങ്ങനെ കുത്തിക്കൊള്ളണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം അതിലെന്തെങ്കിലും സത്യമുണ്ടോ? സത്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിക്കൊള്ളേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? സത്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിക്കൊള്ളേണ്ട കാര്യമുണ്ടോ? ഞാൻ കമൻറ്റ് ഇടുന്നു, വലിയ പ്രശ്നം. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് കമൻറ്റ് ഇട്ടില്ലേ? അപ്പോൾ അതിന് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് നേരെ മറിച്ച് ഞാനായിരുന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഏ നിങ്ങൾ കമൻറ്റ് ഇടുന്ന അന്തങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ നിങ്ങൾ ഓരോരുത്തരും ഏ ഈ ഇവർക്ക് പകരം ഞാനാണ് അവിടെ പോയി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇത് വേറെ രീതിയിൽ തിരിയും. അപ്പം നിങ്ങൾക്കൊരു ന്യായം, നമുക്ക് വേറൊരു ന്യായം. എന്താണിത്? കാർന്നവർക്കും അടുപ്പിലാവാം, മറ്റവർക്ക് പറമ്പിലാവാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ. പിന്നെ കുറച്ച് കമൻറ്റുകൾ, കമൻറ്റുകൾക്കുള്ള മറുപടി. ഇത് കുറച്ച് ദിവസമായിട്ട് ഞാനിതിങ്ങനെ, പിന്നെ ഒരാൾ ഞാൻ വിഷമാണല്ലോ, ഞാൻ വിഷമാണ് വിഷമാണ് വിഷമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വിഷം തന്നെയാണെന്നേ, അതിനിപ്പോൾ എന്താണ്? ഏ ഞാൻ വിഷമാണ്, എന്ത് എന്താ വേണ്ട? പിന്നെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഞാൻ കേൾപ്പിച്ചു തരാം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. ഉണ്ണി, നീയാണ് എന്നെ ഇത്രയും ആളുകളെ കൊണ്ട് മോശപ്പെട്ട കമൻറ്റ് എഴുതിപ്പിക്കുന്നത്, മനസ്സിലായോ? എവിടെ എവിടെ ഞാൻ എഴുതിപ്പിച്ചേ? ഏ ഓക്കെ. എൻ്റെ ഭർത്താവിൻ്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ അതിൻ്റെ മകളുടെ അപ്പൻ്റെ പുറകെയാണ്, അല്ലാതെ ഉണ്ണിയുടെ പുറകെയല്ല. ഓക്കെ, ഞാൻ പറഞ്ഞില്ല. ഞാൻ എൻ്റെ മകളെയും കൊണ്ട് നടന്നു കേട്ടോ ഉണ്ണി. ഓക്കെ ഓക്കെ ചേച്ചി, ഹായ് ചേച്ചി, നമസ്കാരം ചേച്ചി, കേട്ടു ചേച്ചി. എൻ്റെ ലൈവിൽ വന്ന് പാടിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ണിക്കൊരു നേട്ടത്തിന് വേണ്ടിയായിരുന്നു, മനസ്സിലായില്ലേ? ഇല്ല ചേച്ചി, മനസ്സിലായില്ല, മനസ്സിലായില്ല. ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ ഞാൻ ഓരോ ലൈവിൽ കുത്തിയിരുന്നിട്ട് പാടിയിട്ടുണ്ട്. ഒരു ലൈവ് സ്റ്റാർട്ട് ടു എൻഡ് വരെ ഞാൻ ഇരുന്നിട്ട് എത്ര ലൈവ്, നിങ്ങൾ എത്ര ലൈവിൽ എൻ്റെ കൂടെ വന്നിരുന്നിട്ടുണ്ട് ലൈവിൽ? നിങ്ങളൊരു ഹായ് അയച്ചാൽ നിങ്ങൾക്ക്, കാരണം നിങ്ങൾക്കുള്ള കണ്ടന്റ് എൻ്റെ ലൈവിലില്ല, കുത്തിത്തിരിപ്പില്ല, ഏഹ് അസൂയ കുശുമ്പ് പറഞ്ഞ കാര്യങ്ങളില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള കുറ്റം പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങനത്തെ ലൈവിൽ ഇരിക്കൂ. എൻ്റെ സമയം ചിലവാക്കിയിട്ട് എത്ര, എന്താ നിങ്ങൾ എനിക്ക് ചാനൽ വളർത്തിയെന്നാ? എന്നിട്ട് എത്ര ചാനൽ വളർന്നു? ഏഹ് എത്ര ചാനൽ വളർന്നു? എന്തായാലും നിങ്ങളുടെ അന്തങ്ങളൊക്കെ എന്നെ അൺസബ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കും. എനിക്ക് പുല്ലാണ് അതൊക്കെ. ഏഹ് ചാനൽ ഇപ്പം ഞാൻ കളയണ, എനിക്ക് ചാനൽ ഇപ്പം അത് റിമൂവ് ചെയ്യാൻ ഇതേ ഇത്ര നേരം മതി, മനസ്സിലായില്ലേ?
അല്ലാണ്ട് വല്ലാതെ ചാനൽ വളർത്ത നിങ്ങളെ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആ വീഡിയോ ചെയ്യൂ, നിങ്ങളിങ്ങനെ കൊളാബ് പോലെ ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ അഭിനയിക്കൂ, ഷോർട്സ് ഇടൂ. നിങ്ങളാ എനിക്ക് പറഞ്ഞു തന്നെ അല്ലേ? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനത് ചെയ്തു തുടങ്ങിയത്. എനിക്ക് കാര്യം ഞാനങ്ങനെ അങ്ങനെ എന്താ പറയുക, ഷോർട്സ് കോമഡി ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളതൊക്കെ ഇവരാണ് എനിക്ക് എൻകറേജ് ചെയ്തത്, ചെയ്ത് നോക്കൂ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ചെയ്തപ്പോൾ അടിപൊളിയെന്ന് ഇവരും പറഞ്ഞു. ലൈവ് ഇടാണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവ് ഇട് പാട്ട് പാടും മനുഷ്യൻ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ. എനിക്കപ്പോഴും മടിയാണ്. എനിക്ക് നിങ്ങൾ എത്രയോ ലൈവിൽ പറഞ്ഞിട്ട് ആ അശ്വിനുള്ള കാരണമാണ് ഇയാൾ ചാനൽ കൊണ്ടുപോകണമെന്ന്. ചാനൽ വളർത്താൻ വന്ന ഒരാൾ അങ്ങനെയാണോ? അങ്ങനെയാണോ? ഞാൻ ഞാൻ വന്നത് എവിടുന്ന രണ്ട് ലക്ഷത്തിന് മുകളിൽ സബുള്ള ഒരാളുടെ വളർത്തുന്നത്. അവർക്കെതിരെ ഒരു അഞ്ചെട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചിട്ട് പോലും ഞാൻ ഇട്ടില്ല. ഞാൻ വിചാരിച്ചു എന്തിനാണ് ഈ പണ്ടാരത്തിന് പുറകെ പോകണമെന്ന് വിചാരിച്ചിട്ട്. മനസ്സിലായില്ലേ? എന്നിട്ടാണോ പിന്നെ ഒരു ലക്ഷം സബുള്ള നിങ്ങളുടെ അടുത്തേക്ക് അന്ന് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ പിന്നെ നിങ്ങൾ എന്നെ എന്തോരം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏ ഞാൻ നന്ദി കേട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. നിങ്ങളടുത്ത് മിണ്ടാതിരിക്കുന്ന സമയത്ത് പോലും ഞാൻ എൻ്റെ വീഡിയോയിലും ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഈവൻ ഐമർ പോലും എന്നെ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഏ ബട്ടു, ഓസ്, പവർ ബ്രോ, ഫിജോ ചേച്ചി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതങ്ങനെ ഒരാളുടെ മാത്രം ക്രെഡിറ്റായിട്ട് എടുക്കരുത്. അതൊന്നും അല്ലാതെ എത്രയോ ചാനലിൽ പോയിട്ട് ഞാൻ ഇങ്ങനെ സബ്ബിച്ചു തരുമോ കൂട്ടു തരുമോ ചോദിച്ച് മേടിച്ചിട്ടുണ്ടെന്നറിയോ? എത്രയോ ചാനലിൽ. അത് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ്. എനിക്ക് ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയതിനേക്കാളും സബ് ഞാനിതേപോലെ തെണ്ടി ആയിരുന്നു നടന്നിട്ട് ഓരോരോ ചാനൽ കൂട്ടു കൊടുത്ത് ഓരോ ചാനൽ ലൈവിൽ പോയിരുന്നിട്ട് മേടിച്ചിട്ട് അവനുള്ളതാണ് ഞാൻ. അങ്ങനെയാണ് ഈ ചാനൽ വളർത്തിയത്. പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ കൂട്ടുകാർ, അശ്വിൻ്റെ ഫാമിലി, അശ്വിൻ്റെ ഫ്രണ്ട്സ്, പിന്നെ അങ്ങനെ എൻ്റെ വേറെ ഫ്രണ്ട്സ്, അവരൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് ആണ് എനിക്ക് സബ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മാത്രം വളർത്തി തന്ന ചാനലല്ലത്. ആ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്ന് കളയാം. മനസ്സിലായില്ലേ? ആ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്ന് വെട്ടിക്കളയാം. മനസ്സിലായാ? ആ പിന്നെ അടുത്ത കമൻറ്റുകൾ നമുക്ക് പോവാം. ഒരു ബട്ടർഫ്ലൈ, ഇത് കുറച്ച് ദിവസം മുന്നിട്ടതാണ്. ചേച്ചി ഈ റിപ്ലൈയോട് നിർത്തണം. യൂട്യൂബിൽ ക്യാഷ് ഉണ്ടാക്കാൻ ഇറങ്ങിയ ആളാണ് അയാൾ. പിന്നെ യൂട്യൂബിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാനല്ലാതെ പിന്നെ നിൻ്റെ പറഞ്ഞിത്തിരി കൂടുതൽ ക്ഷമ കെടുന്നൊരു സമയമുണ്ട്. മനസ്സിലായില്ലേ? അയാൾ ലൈവ് ഇടാതെ വീഡിയോ ഇടുമ്പോൾ തന്നെ അത് മനസ്സിലാവും. എടോ ലൈവ് ഇടുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? തനിക്ക് തനിക്ക് തലയ്ക്ക് അകത്ത് ആൾ താമസമില്ലാത്തതിന് എൻ്റെ കുറ്റമല്ല. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കുറേ ചോദ്യങ്ങൾ വരും. ഈ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയാൻ പറയേണ്ടതായിട്ട് വരും. മനസ്സിലായില്ലേ? ഞാനപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര പത്ത് പതിനഞ്ച് പതിനാറ് ദിവസമായിട്ട് ലൈവ് ഇടാത്തത്. ഞാൻ വീഡിയോയിലാകുമ്പോൾ എനിക്ക് വീഡിയോയിൽ വരുന്ന കമൻറ്റിനൊക്കെ ഒരു പരിധിയുണ്ട്. തനിക്ക് ബോധമല്ല, പക്ഷെ എനിക്ക് ബുദ്ധിയുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് വീഡിയോയ്ക്ക് കിട്ടുന്ന വ്യൂവും ലൈവിന് കിട്ടുന്ന വ്യൂ ഒക്കെ സെയിമാണ്.
ഈ വീഡിയോ ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് ലൈവ് കൂടി ചെയ്തൊക്കെ രണ്ട് വ്യൂ കിട്ടില്ലേ? രണ്ടും കിട്ടൂലേ എനിക്ക്? എനിക്ക് റീച്ച് കൂടല്ലേ ചെയ്യുക? അല്ലെങ്കിൽ എനിക്ക് വാച്ച് അവർ കൂടല്ലേ ചെയ്യുക? വിവരമില്ല എന്നുണ്ടെങ്കിൽ വിവരമില്ലാത്ത പോലെ ഇരിക്കുക. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് പിന്നെ വേറൊരു ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒരു സിന്ധു. അവർക്ക് എന്താ അവരുടെ പ്രശ്നം എന്നുള്ളത് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. ഏ പിന്നെ ലളിത, അവരുടെ പോസ്റ്റ്, നമ്മുടെ പോസ്റ്റിൻ്റെ ആയിട്ട് ഷെഫീന ബീവിയേക്കാൾ വിഷങ്ങളാണ് നിങ്ങൾ. ഷെഫീന ശത്രുപക്ഷത്തായിരുന്നു, നിങ്ങളോ സംരക്ഷകരായി കൂടെ കൂടിയവർ. തമ്മിൽ ഭേദം തൊമ്മനൻ തന്നെ എന്ന വാക്യം എത്ര ശരിയാണ്. ഉണ്ണിയാണോ ക്യാരറ്റ് വാങ്ങി കൊടുത്തത്? മിണ്ടാതെ പൊക്കോ. എല്ലാം എല്ലാവരുടെയും തുടക്കം നിങ്ങളൊക്കെയാണ്. ഒരു നാൾ തിരിച്ചടി ഉറപ്പായിരിക്കും. ഷെഫീന എത്രയോ ഭേദം. ആ ഷെഫീന ഭയങ്കര ഭേദമാണ്. അതിന് മുന്നേ നിങ്ങളെ മാഡം പറഞ്ഞ് നിങ്ങൾ കേട്ടായിരുന്നോ? ഞാൻ ആ പോസ്റ്റ് ഇടുന്നതിന് മുന്നേ നിങ്ങളുടെ മാഡം പറഞ്ഞ് നിങ്ങൾ കേട്ടായിരുന്നോ? അതാണ് പറഞ്ഞത് നിങ്ങൾ കന്തങ്ങളാണെന്ന് പറഞ്ഞത്. ഒരു വശം മാത്രം കിട്ടിട്ട് സംസാരിക്കുന്നു പറഞ്ഞത്. ഞാൻ അങ്ങനെയല്ല, എനിക്ക് ഇങ്ങോട്ട് കിട്ടി, ഒന്നുകൂടിയും കിട്ടി, ഒന്നുകൂടിയും കിട്ടി, ക്ഷമിച്ച് പിന്നെ ഞാൻ കൊടുക്കുള്ളൂ. കൊടുക്കുന്ന കൊടുക്കൽ താങ്ങാൻ പറ്റാത്ത പോലെ തന്നെയായിരിക്കും. ഞാൻ തെറി പറയുന്നില്ല, ഞാനൊരു ബാഡായിട്ടൊരു കാര്യം പറയുന്നില്ല, അറിയാഞ്ഞിട്ടല്ല പറയില്ല. പക്ഷെ ഞാൻ തെളിവ് വെച്ച് സംസാരിക്കും ഞാൻ. ഇപ്പം ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല, ഇതൊക്കെ ഇവിടെ സ്ക്രീൻഷോട്ട് വരും, മനസ്സിലായില്ലേ? അതേപോലെ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറച്ച് പേരുടെ കമൻറ്റുകൾ കൂടി ഉണ്ടായിരുന്നു. ഗ്രൂപ്പിലിരുന്ന് മറ്റുള്ളവരെ ചീത്തവിളി മൊത്തം കേട്ടത് ഞങ്ങളാണ്. ഞാൻ ആരാളെന്നത് ഞാൻ പറയുന്നില്ല, കാര്യം പിന്നെ അവരുടെ തലയ്ക്ക് കയറും. ഈ പറയുന്ന പ്രസ്തുത വ്യക്തിയുടെ മോളെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങളെല്ലാവരും അവിടെ മെസ്സേജ് ഇട്ടത്. ഞങ്ങൾ അവിടെ മെസ്സേജ് ഇടുമ്പോൾ ഈ പറയുന്ന ഈ വ്യക്തി അഡ്മിൻ ഗ്രൂപ്പിലുണ്ട് എന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ആരും ഒന്നും പറയണ്ട എന്ന് പിന്നെ സനുവിൻ്റെ കൂടെ കൂടിയിട്ട് പറയുന്നു, ഞാൻ ആരെയും ചീത്ത വിളിക്കാൻ പറഞ്ഞിട്ടില്ല, ഗ്രൂപ്പ് തുടങ്ങിയത് എന്നോട് പറഞ്ഞിട്ടല്ല, അഡ്മിൻ ഗ്രൂപ്പിലിരിക്കുമ്പോൾ അറിഞ്ഞില്ലേ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള കാര്യം. ഇത് ഗ്രൂപ്പിലുള്ളൊരു ചേച്ചിയുടെ കമൻറ്റാണ്. ഇതൊക്കെ ഈ ഇതൊക്കെ ഇവർക്ക് ആദ്യം മുതൽ അറിയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? ഇതൊക്കെ ഞാനിവിടെ പിൻ ചെയ്ത് വയ്ക്കാം. ഓക്കെ, സോറി, സ്ക്രീൻഷോട്ട് വയ്ക്കാം, നിങ്ങളത് വായിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സീസൺ ടു. പിന്നെ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഇനിയെങ്കിലും ഇനിയെങ്കിലും ആ വിഷയം പറയാതിരിക്കുക ചേച്ചി, പ്ലീസ് ചേച്ചി. ചേച്ചി അത് പറയരുത് ചേച്ചി, ദയവ് ചെയ്ത് ചേച്ചി അത് പരമാവധി പറയാതിരിക്കാൻ ശ്രമിക്കുക ചേച്ചി. സീസൺ ടു എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് എന്നെ ബ്ലോക്ക് ചെയ്തെന്ന് പറയരുത് ചേച്ചി, പ്ലീസ് ചേച്ചി, പ്ലീസ്, ദയവ് ചെയ്ത്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കണം, ഇനി എൻ്റെ പട്ടി പിടിക്കും, അത് വേറെ കാര്യം. ഏ ചേച്ചി ഇനി അത് പറയില്ല എന്നുള്ള വിശ്വാസത്തിന് പുറത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ ക്ലോസ് ചെയ്യുന്നത്. ഞാനിത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ, പക്ഷെ ഇന്ന് നിങ്ങൾ ഇന്നലത്തെ ലൈവ് കൊണ്ടാണ് ചെയ്തത്. ഇനി നിങ്ങൾ ലൈവ് ഇടേ തല കുത്തി മറയേ പരമാവധി ഞാൻ പറയാതിരിക്കാൻ ശ്രമിക്കും, പറയാതെ ഇരിക്കാൻ ഞാൻ ശ്രമിക്കും. ഇപ്പം ഈ വോയിസ് കേൾപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് തല കുത്തി പറയണ്ട. ഈ സീസൺ ടു എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ നല്ല സൗഹൃദത്തിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് ഇതുകൊണ്ടാണ് എന്ന് കാണിച്ചതിൻ്റെ തെളിവാണത്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഞാൻ രണ്ടാമത് കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ അന്നത്തെ ലൈവിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് തെറ്റായിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കരുത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വെച്ചത്. തെറ്റായിട്ട് പറഞ്ഞു കൊടുത്തത് നിങ്ങളാണ്. അപ്പം ടാറ്റ, ബൈ ബൈ എല്ലാവർക്കും. അതെ, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ഹൈപ്പ് കൊടുക്കുക. ഹൈപ്പ്. ബൈ.